ഹായ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇപ്പോൾ സമയം രാത്രി എട്ടരയായേ. ഞാൻ തട്ടടയിൽ നിന്ന് വന്നതിന് ശേഷം എടുക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ അത്രയും ക്ലിയറെല്ലാം ഉണ്ടാവുമല്ലോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നല്ലൊരു മാങ്ങേനെ കൊണ്ട് ഒരു അടിപൊളി സാധനം ഉണ്ടാക്കാൻ പോവേന്ന്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പം നമുക്ക് നല്ല നാട്ടു മാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പം അത് ഇത് ഇത് ഇതുപോലെ തന്നെ ഇതിൻ്റെ ചൊനയുള്ള ഭാഗം കട്ട് ചെയ്ത് വെക്കുക. അതുപോലെ ഇതുപോലെ ചെറുങ്ങനെ വരഞ്ഞു കൊടുക്കുക. നമ്മൾ മീനെല്ലാം വരയുന്നില്ലേ, അതുപോലെ ഇങ്ങനെ വരഞ്ഞു കൊടുക്കുക. അപ്പോൾ ഒരു അഞ്ചാറ് മാങ്ങയെ കിട്ടിയിട്ടില്ലോ. ഇത് വെച്ചിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിന് വേണ്ടുന്ന സാധനം എന്ന് പറഞ്ഞാൽ നല്ല ശർക്കര ചിരകിയത് നന്നായിട്ട് ചിരകി വെച്ച്, പിന്നെ ഒരു രണ്ട് ഏലക്കായാണ് ഇത്രയും കൂടിയേ വേണ്ടു. അപ്പോൾ നമുക്ക് നല്ല അടിപൊളി ഒരു മാങ്ങ നല്ല വായിൽ പുളിയും മധുരവും എല്ലാം ആയിട്ട് നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ രാത്രി ആയതുകൊണ്ട് തന്നെ ക്ലിയർ കുറച്ച് കുറവായിരിക്കും. അത് ഇതുപോലെയുള്ള പരന്ന പാത്രം എടുക്കുക, അതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മാങ്ങ മുങ്ങുന്ന തരത്തിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു ആറ് മാങ്ങയും കൂടി ഇതിലിട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് അടച്ച് വെച്ചിട്ട് കുറച്ച് സമയം വേവിക്കണം. അപ്പോൾ നമ്മളെ മാങ്ങ നന്നായിട്ട് ഇതുപോലെ നന്നായിട്ട് വെന്ത് വരണം കേട്ടോ. ഇത് ഉടഞ്ഞിട്ട് പോകുമൊന്നുമില്ല, പക്ഷേ നന്നായിട്ട് ഇതിൻ്റെ ഉള്ളിലെല്ലാം ആ ഒരു ഇതെല്ലാം കയറി വരണം. എന്നാൽ നല്ലോണം വെന്ത് കിട്ടണം. അതാണ് ഇതിൻ്റെ ഒരു, ഇപ്പം തന്നെ കളർ മാറിയിട്ടുണ്ട് നിങ്ങൾ മാങ്ങ. ഇപ്പം നല്ല അടിപൊളിയായിട്ട് വറ്റി വരുന്നുണ്ട്. ആ സമയം നമുക്ക് ഈ ഒരു ശർക്കരയും അതുപോലെ ഈ ഒരു രണ്ട് ഏലക്കായ, ഇത് ഏലക്കായ ഓപ്ഷനാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ രണ്ട് ഏലക്കായ കുറച്ച് ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഏലക്കായ ഇടുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ശർക്കരയും കൂടി ഇതിലിട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് കുറുകി വറ്റി വരണം. കാരണം വെച്ചാൽ ഇതിൻ്റെ ഈ ഒരു ശർക്കര എല്ലാ സ്ഥലത്തും ഇങ്ങനെ ഇതുപോലെ പിടിച്ച് വരണം. എന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു സാധനം വാങ്ങി വെച്ചിട്ട് കഴിക്കാൻ പറ്റൂലേ. ഇത് നന്നായിട്ട് വറ്റുന്നവരെ നമുക്ക് കാത്തു നിൽക്കാം.
കേട്ടോ, നമ്മളെ വെല്ല ശർക്കരയെല്ലാം നന്നായിട്ട്, അതായത് നമ്മളെ നാട്ടിൽ പറയുന്നത് വെല്ലം എന്നാണേ. അപ്പം നന്നായിട്ട് ഇതിൻ്റെ അകത്ത് ഈ മാങ്ങയുടെ അകത്ത് പിടിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു ഈ ഒരു രീതിയിൽ നമുക്ക് ഈ തീ ഓഫാക്കിയിടാം. ഇതിൻ്റെ എല്ലാ ഭാഗത്തും നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും. ശർക്കര ഒറ്റൊരു ശർക്കരേൻ്റെ ചെറിയൊരു കഷ്ണം മാത്രമാണ് ഇട്ടിട്ടുള്ളത്. ഏ അപ്പോൾ ദാ ഇതുപോലെ ഇതിൻ്റെ ഉള്ളിലെല്ലാം ഈ ഒരു കീറിട്ട് കൊടുത്തിട്ടില്ലേ നമ്മൾ, ആ കീറിട്ട് കൊടുത്ത എല്ലാ ഇതിലേക്കൂടിയും ഈ ഒരു ശർക്കരയും ഏലക്കായും ഉള്ള ഇതിങ്ങനെ അലിഞ്ഞ് ഇതിൻ്റെ അകത്ത് ചേരും. അപ്പോൾ ഇത് നമുക്ക് കുപ്പിയിലിട്ട് വെച്ച് ഇത് തണുത്തതിന് ശേഷം നമുക്കൊരു കുപ്പിയിലിട്ട് വെച്ചിട്ട് സൂക്ഷിച്ച് വെച്ചാൽ കുറേ നാൾ നമുക്കിത് കഴിക്കാൻ പറ്റും, ഒന്നും കേടാവൊന്നുമില്ല. അപ്പം നല്ലൊരു മാങ്ങ കിട്ടുന്ന സമയം ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നിങ്ങളെല്ലാവരും കുപ്പിയിലിട്ട് വെച്ചിട്ട് ഇനി പുറത്ത് വെക്കുന്നില്ലെങ്കിൽ ഇതെല്ലാം തണിഞ്ഞതിന് ശേഷം ഒരു കുപ്പിയിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാലും മതി. നമുക്ക് മാങ്ങ ഇല്ലാത്ത ടൈമിൽ ഇത് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും മാങ്ങ കിട്ടുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നോക്കണം. ഈ ഒരു രാത്രി ആയതുകൊണ്ടാണ് ഇതിൻ്റെ ശർക്കരേൻ്റെ എല്ലാം കളർ, പിന്നെ ശർക്കര നല്ല കറുത്ത ശർക്കരയാണ് കിട്ടിയത്. അപ്പം ഈ ഒരു കളറ് അപ്പോൾ അടിപൊളിയായിട്ട് നിങ്ങളെല്ലാവരും ഉണ്ടാക്കണം. ഇപ്പം ഇത് എനിക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റൂല, കാരണം വെച്ചാൽ ഇതിൻ്റെ ചൂടൊന്ന് ആറി കിട്ടണമെങ്കിൽ തന്നെ നല്ല പണിയാണ്. ശർക്കര നിങ്ങൾക്ക് അറിയാലോ, ചൂട് കുറച്ച് ആറി കിട്ടാൻ കുറച്ച് പണിയാണ്. അപ്പം ഇത് ആറിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ നിങ്ങൾക്കിത് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ ഈ പ്രാവശ്യം നല്ല മാങ്ങയെല്ലാം കിട്ടുന്ന സമയമാണ്. അപ്പോൾ എല്ലാവരും മാങ്ങ കിട്ടിയിട്ടാകുമ്പോൾ ഇതുപോലെ ആക്കിക്കണം. പക്ഷേ ഇത് ഈ ഒരു മാ ഈ ഒരു നാടൻ മാങ്ങേനെക്കാട്ടി നല്ലത് ഒരു ഗോമാങ്ങ എന്ന് പറയുന്ന ഒരു മാങ്ങയുണ്ട്. പക്ഷെ അതിപ്പോൾ ഒന്നും എവിടെ കാണാനില്ല. പണ്ട് നമ്മളെ വീട്ടിലെല്ലാം ഉണ്ടാവലുണ്ട് ഈ ഒരു ഗോമാങ്ങ. അതിന് നല്ലോണം ഇറച്ചിയിലൊരു മാങ്ങയാണ്. അതാണ് ശരിക്ക് ഈ ഇതിൽ ശർക്കരയിൽ ഇട്ടിട്ട് വെക്കേണ്ടത്. അത് അടിപൊളി ടേസ്റ്റാണ്. ഇതും നല്ല ടേസ്റ്റായിരിക്കും. കാരണം വെച്ചാൽ ഇതും പുളിയും മധുരവും എല്ലാം കൂടി ആകുമ്പോൾ ഒരു അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക ഈ ഒരു ടൈമിൽ. പിന്നെ നമുക്ക് മാങ്ങ വേണമെന്ന് വിചാരിച്ചാൽ കിട്ടൂലല്ലോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കുക. ഞാനിത് തണുത്തതിന് ശേഷം നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ വരെ ഇത് പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മളെ മാങ്ങ ഏകദേശം ദാ നല്ല റെഡിയായി ഞാനൊരു പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഇതിപ്പം എനക്ക് കഴിക്കാൻ മാത്രമില്ലതേ ഉള്ളൂ. ഒരുപാട് മാങ്ങ കിട്ടുമ്പോൾ നമുക്ക് കുപ്പിയിലാക്കി വെച്ചിട്ട് സൂക്ഷിച്ച് വെക്കാം. നല്ല ചൂടായിരിക്കും. ഒരു ശർക്കര ഉണങ്ങി കിട്ടണമെങ്കിൽ തന്നെ ഭയങ്കര പാടാണ്. നല്ല ചൂടുണ്ട്, തൊടാൻ പോലും കഴിയാത്തൊരവസ്ഥയാണ്.
ഇതിൻ്റെ ഉള്ളിൽ കണ്ടാ, ഇതിൻ്റെ ഉള്ളിൽ വരെ ഈ ഒരു ശർക്കര കയറിയിട്ടുണ്ടാവും കണ്ടാ കണ്ടാ ഇതിൻ്റെ ഉള്ളിൽ വരെ ഭയങ്കര ടേസ്റ്റായിരിക്കും. ഇതൊരിക്കൽ ഒരിക്കലൊക്കെ നിങ്ങളിത് ഉണ്ടാക്കിയിട്ട് കഴിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കണ്ടാ കണ്ടാ അടിപൊളി ശർക്കര ഇതിനുള്ളിലോളം കയറി വരും. അപ്പോൾ ആ ഒരു പുളിയും മധുരവും കഴിക്കാൻ അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ ആ ഒരു ചൂട് തണിയുന്നതിലടക്കം എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞ് ഞാൻ റെഡിയായി വന്നിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു മാങ്ങാക്കാലത്ത് ഇത് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതുവരേക്കും ടാറ്റാ.